ശബരിമലയിലെ സ്വർണം കൊള്ളയടിക്കാൻ ഉണ്ണികൃഷ്ണൻ പോറ്റി കൃത്യമായ ആസൂത്രണം നടത്തിയെന്ന് റിമാൻഡ് റിപ്പോർട്ട്. 2 കിലോയോളം സ്വർണം പോറ്റി കൈക്കലാക്കിയെന്നും ദേവസ്വം ഉദ്യോഗസ്ഥരും അതിന് ഒത്താശ ചെയ്തുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു.
ശബരിമല സ്വർണമോഷണ കേസിൽ നിർണായക കണ്ടെത്തലുകളാണ് പ്രത്യേക അന്വേഷണ സംഘം കോടതിയിൽ ഹാജരാക്കിയ റിപ്പോർട്ടിൽ ഉള്ളത്. 2019-ൽ ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിലെ 2 കിലോയോളം വരുന്ന സ്വർണം പതിച്ച ചെമ്പുപാളികൾ ഉത്തരവുകളും നടപടിക്രമങ്ങളും ലംഘിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റി കൈക്കലാക്കി ഹൈദരാബാദ്, ബംഗളൂരു എന്നിവിടങ്ങളിൽ എത്തിച്ചു. അവിടെ നിന്ന് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലെത്തിച്ച് 394.9 ഗ്രാം സ്വർണം പൂശിയ ശേഷം ബാക്കി സ്വർണം കൈക്കലാക്കിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇതിനുശേഷം ദ്വാരപാലക പാളികളും തകിടുകളും ചെന്നൈ, ബാംഗ്ലൂരു, കേരളം എന്നിവിടങ്ങളിലെ വീടുകളിലും ക്ഷേത്രങ്ങളിലും എത്തിച്ച് പൂജ നടത്തിയെന്നും റിപ്പോർട്ടിലുണ്ട്. പാളികളിലെ സ്വർണം തട്ടിയെടുക്കാൻ ആസൂത്രിത ശ്രമം നടന്നതായും 2 മുതൽ 10 വരെ പ്രതികൾക്ക് അന്യായമായ ലാഭമുണ്ടാക്കാൻ പോറ്റി ഇടപെട്ടുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സ്വർണപ്പാളിയാണെന്ന് അറിഞ്ഞിട്ടും ദേവസ്വം ഉദ്യോഗസ്ഥർ മഹസറിൽ ചെമ്പുപാളിയെന്ന് രേഖപ്പെടുത്തി. സ്മാർട്ട് ക്രിയേഷൻസിൽ സ്വർണം പൂശിയ ശേഷം അത് ദേവസ്വം ബോർഡിന്റെ ഉദ്യോഗസ്ഥർക്ക് കൈമാറുമ്പോൾ അവർ അവിടെ ഉണ്ടായിട്ടും തൂക്കം നോക്കി ക്രമക്കേട് കണ്ടെത്താൻ തയ്യാറാകാതെ പ്രതിയെ ഏൽപ്പിച്ച് തിരിച്ചുപോരുകയായിരുന്നു. കേസിൽ കൂട്ടുപ്രതികളുടെ അടക്കം പങ്ക് വ്യക്തമാകേണ്ടതുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. Kerala Vision News, Pathanamthitta.